പയ്യോളിയിൽ മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ സാമൂഹ്യ വിരുദ്ധർ അതിക്രമം കാണിച്ചതിൽ പ്രതിഷേധം കനക്കുന്നു. പയ്യോളി ബസ് സ്റ്റാൻഡിന്റെ കാത്തിരിപ്പു കേന്ദ്രത്തിന്റെ ചുവരിൽ വരച്ച ഗാന്ധി ചിത്രത്തിലാണ് സാമൂഹ്യ വിരുദ്ധർ ടാർ ഉരുക്കിയൊഴിച്ച് വികൃതമാക്കിയത്. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നടത്തിയ ശുചീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് പയ്യോളി നഗരസഭയെ ഗാന്ധിയുടെ ഛായാചിത്രം ചുവരിൽ വരച്ച് ഉദ്ധരണി എഴുതിയത്. രാത്രിയുടെ മറവിൽ ഗാന്ധി ചിത്രത്തിനു നേരെ ടാറുരുക്കിയൊഴിച്ച സാമൂഹ്യ വിരുദ്ധരെ എത്രയും വേഗം പിടികൂടണമെന്ന് CPIM Payyoli area secretary MP Shibu ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ നടത്തിയ ഈ നടപടിയിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പ്രതിഷേധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവസ്ഥലം നഗരസഭാ ചെയർമാൻ VK Abdurahman, CI AK സജീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലം സന്ദർശിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പയ്യോളി ടൗണിൽ പ്രകടനം നടത്തി. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി E Vishnuraj, മേഖലാ സെക്രട്ടറി B Akhil, MP Nandana Babu, KP Gokul എന്നിവർ നേതൃത്വം നൽകി. News desk, Koyilandy News.com.